രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശതാബ്ദി വർഷമാണ് കടന്നു പോകുന്നത്. അപ്പോൾ ശതാബ്ദി വർഷവുമായി ബന്ധപ്പെട്ട ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ആഘോഷങ്ങളൊന്നുമില്ല. കാരണം സംഘം നേരത്തെ തന്നെ വ്യക്തമാക്കിയത് ശതാബ്ദി എന്ന് പറയുന്നത് സംഘം കടന്നു വന്ന നൂറ് വർഷം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇങ്ങോട്ടുള്ള നൂറ് വർഷത്തിൽ സംഘം ചെയ്ത പ്രവർത്തികളുടെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലാണ്. അല്ലാതെ മറ്റ് സംഘടനകൾ കാണിക്കുന്ന പോലെ കോടിക്കണക്കിന് രൂപ കൊടുത്ത ആഘോഷമോ പടക്കം പൊട്ടിക്കുകയോ ഒന്നും ചെയ്യുന്ന പരിപാടി ആർ എസ് എസിനില്ല. അതിനാൽ തന്നെ അത്തരത്തിലുള്ള വ്യത്യസ്തമായ ബൈഠക്കുകൾ നടത്തുകയും ആ സംഘത്തിന്റെ ആശയങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതാണ് സംഘത്തിന്റെ ശതാബ്ദിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ. അങ്ങനെ കൊൽക്കത്തയിൽ കഴിഞ്ഞ ദിവസം R S S Sarsanghchalak doctor Mohan Bhagwat ഒരു പരിപാടിയിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഹിന്ദുത്വ ഏകീകരണത്തിന്റെ അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹത്തിന്റെ ഏകീകരണത്തിന്റെ ആവശ്യകതയിലേക്ക് ഒരിക്കൽ കൂടി വിരൽ ചൂണ്ടുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബംഗ്ലാദേശിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദു വിരുദ്ധ കലാപവുമായി ബന്ധപ്പെട്ടാണ് ഡോക്ടർ മോഹൻ ഭാഗവത് ഈ പരാമർശം നടത്തിയത്. അതായത് ബംഗ്ലാദേശിലെ സാഹചര്യങ്ങൾ വളരെ മോശമാണെങ്കിൽ പോലും അവിടെയുള്ള ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി നിൽക്കണം. അങ്ങനെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ബംഗ്ലാദേശിലുള്ളൂവെന്ന് സർസംഘചാലക് പറയുന്നുണ്ട്. മാത്രമല്ല, ഭാരതത്തിലും ലോകമെമ്പാടുമുള്ള ഹൈന്ദവ സമൂഹം അവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി സാധിക്കുമെങ്കിൽ അത് ചെയ്യണമെന്നും മോഹൻ ഭാഗവത് ആഹ്വാനം ചെയ്യുന്നു. ആദ്യം അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
सामाजिक दृष्टि से देखने वाला मैं इसका उत्तर ऐसे ही दूंगा, हिंदुओं की दुर्दशा कब समाप्त होगी? वहां माइनॉरिटी है एकदम, वहां जरा कठिन है, कठिन है, फिर भी जो मैक्सिमम बचाव हो सकता है उसके लिए वहां के हिंदू को इकट्ठा रहना पड़ेगा और दुनिया भर के हिंदुओं को अपनी मर्यादा में रहकर उनकी कितनी मदद कर सकते हैं, जो और जितनी कर सकते हैं उतनी सब करनी पड़ेगी, हमको भी करनी पड़ेगी। और हम तो वो कर रहे हैं, बाकी हिंदुओं का एक ही देश है, भारत देश, तो भारत की सरकार को इसका संज्ञान लेना पड़ेगा, कुछ करना पड़ेगा। कुछ कर भी रहे होंगे, कुछ बातें बताई जाती है, कुछ बताई नहीं जा सकती।
യെസ്, നന്ദഗോപനുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. നന്ദൻ, ഈ മോഹൻ ഭാഗവത് പറയുന്നത് ഹിന്ദു ഏകീകരണത്തെ പറ്റിയാണ്. പ്രത്യേകിച്ച് ബംഗ്ലാദേശിലൊക്കെ ഇസ്ലാമിസ്റ്റുകൾ ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ച് കൊല്ലുന്നു, ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നു. അപ്പോൾ ലോകമെമ്പാടുമുള്ള ഹൈന്ദവ സമൂഹം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കായി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുമെന്ന ആഹ്വാനമല്ലേ അദ്ദേഹം നൽകുന്നത്?
ഗൗതം, ബംഗ്ലാദേശിലെ സ്ഥിതി രൂക്ഷമായി തന്നെ തുടരുകയാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമങ്ങൾ തുടരുന്നു. ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നു, പണ്ഡിതരെ ആക്രമിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഹിന്ദു എന്ന് കണ്ടാൽ അവരെ തെരുവിൽ ആക്രമിക്കുവാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു സമൂഹത്തെയാണ് ബംഗ്ലാദേശിൽ കാണാൻ കഴിയുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ആർ എസ് എസിൻ്റെ സർസംഘചാലകായിട്ടുള്ള ഡോക്ടർ മോഹൻ ഭാഗവത് ഹിന്ദു ഏകീകരണത്തിൻ്റെ സന്ദേശം നൽകുന്നത്. ബംഗ്ലാദേശിൽ ഇത്തരത്തിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുമ്പോൾ ആ ഹിന്ദു ഒന്നിച്ചു നിന്നാൽ അതിനെ നേരിടാൻ സാധിക്കുമെന്നുള്ളതാണ് അത് പ്രധാനമായും അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതായത് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ സാഹചര്യത്തെ നേരിടണമെന്നുള്ളത് അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഭാരതത്തിൽ ലോകമെമ്പാടുമുള്ള ഹൈന്ദവ സമൂഹം ബംഗ്ലാദേശിലെ ഹൈന്ദവ സമൂഹത്തിനായി ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ നൽകണമെന്നുള്ളതാണ് പ്രധാനമായും അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ലോകമെമ്പാടും കോടിക്കണക്കിന് ഹിന്ദുക്കളുണ്ട്. അവർ കൂടി വിചാരിച്ചാൽ ഈ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ നേരിടുന്ന ഇത്തരത്തിലുള്ള തിക്താനുഭവങ്ങൾ ഏറെക്കുറെ കുറയ്ക്കാൻ കഴിയുമെന്നുള്ളതും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. കൽക്കട്ടയിൽ ഈ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ ശതാബ്ദി വർഷവുമായി ബന്ധപ്പെട്ട സെമിനാറിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ഏതായാലും ബംഗ്ലാദേശിൽ വലിയ രീതിയിലുള്ള കലാപങ്ങൾ തുടരുന്ന സാഹചര്യമാണ്. അതായത് ഈ ബംഗ്ലാദേശിൽ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി, ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് ഇത്തരമൊരു സാഹചര്യമുണ്ടായത്. ഷെരീഫ് ഉസ്മാൻ ഹാദി എന്നുള്ള മുപ്പത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള വ്യക്തി, ഇയാൾ നേരത്തെ ജെൻസി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയാണ്. ഷെയ്ഖ് ഹസീനയുടെ വീട് അടക്കം തീവെക്കുന്നതിൽ ഇയാൾ നേതൃത്വം നൽകിയതാണ്. ബംഗ്ലാദേശിൽ നടന്ന അന്നത്തെ കലാപത്തിൽ വലിയ രീതിയിൽ അതിന് മുമ്പിൽ നിന്ന് ചുക്കാൻ പിടിച്ചത് ഈ ഇയാൾ ഈ ഈ ഉസ്മാൻ ഹാദി ആണ് എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിരുന്നത്. ഇയാളെ കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടാം തീയതി അജ്ഞാതർ വെടിവെച്ച് കൊല്ലുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്നാണ് ഈ ബംഗ്ലാദേശിലുടനീളം വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം കലാപം പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ഈ കലാപത്തിൽ നിരവധി ഹിന്ദു വീടുകൾ തകരുന്ന തകർക്കുന്ന സാഹചര്യമുണ്ടായി. നിരവധി ഹിന്ദുക്കളെ ആക്രമിക്കുകയുണ്ടായി. നിരവധി ക്ഷേത്രങ്ങൾ തകർക്കുകയുണ്ടായി. നിരവധി ക്ഷേത്രങ്ങൾ അഗ്നിക്കിരയാക്കുകയും നിരവധി വീടുകൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. അങ്ങനെ തെരുവിലിറങ്ങി വലിയ രീതിയിലുള്ള അക്രമങ്ങളാണ് അഴിച്ചുവിടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ആർ എസ് എസിൻ്റെ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് ഹിന്ദു ഏകീകരണത്തിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ, ഭാരത സർക്കാർ തങ്ങളാൽ കഴിയാവുന്ന വിധം വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതായത് ഇതിനോടകം തന്നെ ഭാരതത്തിൻ്റെ സർക്കാർ പല നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞു. അതിൽ പല കാര്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ പല കാര്യങ്ങളും സർക്കാർ ചെയ്യുന്ന പല കാര്യങ്ങളും പുറത്ത് പറയാൻ അല്ലെങ്കിൽ പുറത്തു വിടാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഭാരതത്തിൻ്റെ വിദേശകാര്യ നയം വളരെ സുതാര്യമാണ്. ഈ കാര്യത്തിൽ ഭാരതമെടുക്കുന്ന നിലപാട് വളരെ സുതാര്യമാണ്. ഏതെങ്കിലും തരത്തിൽ വിദേശകാര്യ നയത്തിൽ ഭാരതം ഇനി മുന്നേറണമെന്ന് ചിന്തിക്കുന്നില്ല. ഭാരതം ഇതിനോടകം തന്നെ അത്തരത്തിൽ ആ ഒരു അവസ്ഥയിലേക്ക് ഭാരതം വിദേശ നയ വിഷയത്തിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഈ പശ്ചിമ ബംഗാളിൽ ബംഗ്ലാദേശിൽ നിന്നുമുള്ള നുഴഞ്ഞുകയറ്റം അത് വലിയ രീതിയിലുള്ള വിപത്തുണ്ടാക്കുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ബംഗ്ലാദേശിൽ നിന്നും ധാരാളം ആൾക്കാർ ഈ പശ്ചിമ ബംഗാളിലേക്ക് കുടിയേറി അവിടുത്തെ വോട്ടർ പട്ടികയിൽ ഇടം നേടുന്ന സാഹചര്യമുണ്ട്. സ്വാഭാവികമായും അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അത് കൃത്യമായി ബാധിക്കുമെന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായത്. ഈ ഭാരതത്തിൻ്റെ അതിർത്തി ഇപ്പോൾ നിലവിൽ അടച്ച സാഹചര്യമാണ്. ആ അതിർത്തി അത് ഹിന്ദുക്കൾക്ക് വേണ്ടി തുറന്നു നൽകണമെന്നുള്ളത് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമാണ് തുറന്നു നൽകേണ്ടത്, മറിച്ച് ഇത്തരം ഇസ്ലാ ഇത്തരം തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കടന്നു വരുവാൻ വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കരുത് എന്നുള്ളതും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഏതായാലും ബംഗ്ലാദേശിൽ അതീവ രൂക്ഷമായ സാഹചര്യം നിലനിൽക്കുന്നു. കഴിഞ്ഞ രാത്രിയിലും വലിയ രീതിയിലുള്ള അക്രമങ്ങളുണ്ടായി. ബി എസ് പി പാർട്ടിയുടെ നേതാവിൻ്റെ മകളെ കഴിഞ്ഞ രാത്രിയിൽ ചുട്ടുകൊല്ലുന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനെ വലിയ രീതിയിൽ അക്രമങ്ങൾ അഴിച്ചുവിടുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകൾ ആക്രമിക്കുന്നു, രാഷ്ട്രീയ നേതാക്കളെ ആക്രമിക്കുന്നു, അവരുടെ കുടുംബാംഗങ്ങളെ ആക്രമിക്കുന്നു. കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച പോലെ ഒരു പെൺകുട്ടിയെ വരെ ചുട്ടുകൊല്ലുന്ന സാഹചര്യമുണ്ടായി. ഇത്തരമൊരു തീവ്രമായ രീതിയിൽ, അതിഭീകരമായ രീതിയിൽ ബംഗ്ലാദേശിലെ സാഹചര്യങ്ങൾ വളരെ വലിയ രീതിയിൽ വഷളാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഹിന്ദു ഐക്യത്തിൻ്റെ അനിവാര്യത, ഹിന്ദു ഏകീകരണത്തിൻ്റെ അനിവാര്യത ആർ എസ് എസിൻ്റെ സർസംഘചാലകായിട്ടുള്ള ഡോക്ടർ മോഹൻ ഭഗവത് ഓർമ്മിപ്പിക്കുന്നത്.
ഓക്കെ, ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ ജിഹാദികൾ അക്രമം അഴിച്ചുവിടുന്ന സാഹചര്യത്തിൽ ഹിന്ദു ഏകീകരണത്തിന്റെ ആവശ്യകതയിലേക്ക് ഒരിക്കൽ കൂടി വിരൽ ചൂണ്ടുകയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്.
ഗൗതം.
ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾ ബംഗ്ലാദേശിൽ വേദന അനുഭവിക്കുന്ന ഹിന്ദുവിനെ പറ്റി ചിന്തിക്കണം എന്ന ആഹ്വാനം കൂടി അദ്ദേഹം കൊൽക്കത്തയിൽ നടത്തുകയാണ്. എസ് നന്ദഗോപനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.